മലപ്പുറത്തെ മാദിൻ അക്കാദമിയിലാണ് ഇവിടെ അടിപൊളി ഒരു എക്സ്പോ നടക്കുന്നുണ്ട് ഹെറമൈനി എന്ന് പറയുന്ന ഒരു ഹജ്ജുമായി ബന്ധപ്പെട്ട ഒരു എക്സ്പോ ചെറിയ കുട്ടികൾക്ക് പോലും പഠിക്കാൻ പറ്റുന്ന തരത്തിലാണ് ചെയ്തിട്ടുള്ളത് ഇവിടുത്തെ വിദ്യാർത്ഥികളാണ് ഈ എക്സ്പോ കണ്ടക്ട് ചെയ്യുന്നത് അവർക്കൊന്ന് കാണാം വരെ വിദേശത്തൊക്കെ ഒരുപാട് എക്സ്പോ പോയി കണ്ടിട്ടുണ്ടെങ്കിലും വളരെ വ്യത്യസ്തമായ കുട്ടികളുടെ വിദ്യാർത്ഥികളുടെ കരവിരുദാണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്യുന്നത് ഏതൊരു സാധാരണക്കാർക്കും വളരെ പെട്ടെന്ന് ഹജ്ജിനെ കുറിച്ച് പഠിക്കാൻ പറ്റുന്ന കണ്ടു മനസ്സിലാക്കാൻ പറ്റുന്ന രീതിക്കാണ് ഇതിന്റെ ഡെമോൺസ്ട്രേഷൻ നമ്മൾ ാണ് പണ്ട് കാലത്ത് പോലുള്ള അതിലേറെ നമുക്ക് എളുപ്പത്തിൽ പറയാനാണെങ്കിൽ സൗദി ഗവൺമെന്റിന്റെ വികസനത്തിന് മുമ്പേ ഉണ്ടായിരുന്ന ഓക്കെ കുറേശ്ശികളുടെ കാലത്തുണ്ടാക്കിയ കാബാലയാണ് കുറേശ്ശികളുടെ കാലത്താണ് കബാലയത്തിന് മേൽക്കൂര വരുന്നത് കുറേശ്ശികളുടെ കാലത്തുണ്ടാക്കിയ കപാലയത്തിന് അടിയാണ് ഉയരം പിന്നീട് ഒരു ആവിഷ്കാരമാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് വരെ മിനയിൽ ഉണ്ടായിരുന്നത് തുണിത്തരങ്ങൾ കൊണ്ടുള്ള തമ്പുകളായിരുന്ന അത് ഫൈബർ ശീതീകരിച്ചാസ് ആണ് ശേഷം മോനെ തൊണ്ണൂറ്റിയേഴ് ഞാനുണ്ട് അരംഗം അല്ലാത്തൊരു അനുഭവം അതിലെ വിദ്യാർത്ഥികളാണ് കൈകളാൽ വരച്ച ചിത്രങ്ങളാണ് ഞങ്ങൾ ഞങ്ങളിപ്പോ മൊത്തം ഇവിടെ പി യു കംപ്ലീറ്റ് അതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ഇതാണ് പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ഒരു കലവിരുദ്ധാണ് കരവിരുദ്ധമാണ് ഇപ്പൊ നമ്മളീ കണ്ടത് ഏതൊരു സാധാരണക്കാർക്കും കണ്ടു വളരെ പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന തരത്തിലാണ് ഇവര് ഞായറാഴ്ച വരും എല്ലാം പിന്നെ ഒരു കാര്യം മൊത്തം സംഗതികളുടെ കണ്ടന്റുകൾ ഒറ്റ ക്യൂ ആർ കോഡിലായിട്ട് ഉൾപ്പെടുത്തി സൈറ്റ് ഉണ്ടാക്കിയതും ഇതേ സ്ഥാപനത്തിലെ വിദ്യാർത്ഥികൾ തന്നെയാണ് കിട്ടും കിട്ടും ഇപ്പൊ നമ്മള് സന്ദർശിച്ച എല്ലാ കേന്ദ്രങ്ങളുടെയും മൊത്തമായിട്ടുള്ള വിവരണവും ചരിത്രവും റഫറൻസുകളും അതിൽ നിന്ന് കിട്ടുന്നതാണ് ഇവിടെ എന്താണ് ഈ മദീനയുടെ പഴയ ആവിഷ്കാരം നമ്മളോട് കൊടുത്തിട്ടുണ്ട് മദീനയുടെ ആയിരത്തി നാനൂറ് ആയിരത്തി നാനൂറ് വർഷം നബി തങ്ങൾ മുതൽ മുതൽ കൊല്ലങ്ങൾക്ക് ഈ ഒരു മാപ്പിൽ പറഞ്ഞു കൊടുത്ത് എത്ര നിങ്ങൾ ഒരു വീഡിയോ ഇട്ട് പറഞ്ഞു കൊടുത്താലും ഈ കാണുന്ന ഒറിജിനൽ ഒരു ഫിസിക്കൽ കാണുന്നതിന്റെ ഒരു എന്താ പറയാ റിസൾട്ട് ഒരു ചിത്രത്തിനും കിട്ടില്ല അപ്പൊ അതാണ് ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയി എനിക്ക് തോന്നുന്നത് ിൽ പോയിട്ട് ചെറിയ തട്ടുമുട്ടു അറബിയായിട്ട് വന്നതാണ് സകലമാനം പോയി മോനെ മലയാളത്തിലെ എന്റെ പ്രേക്ഷകർക്ക് ഒന്ന് വിശദീകരിച്ചു കൊടുക്കും മലയാളി കുട്ടിയല്ലേ ആ അതാണ് എന്താ എന്താണെന്നോ ഫ്ലുവൻസി ശ്രദ്ധിച്ചങ്ങള് ഭയങ്കര ഇഷ്ടമായി എനിക്ക് കിട്ടോ നല്ല ക്ലാസിക്കൽ അറബി ഇതെങ്ങനെ പറയുമ്പോണ്ടല്ലോ രോമങ്ങനെ നീട്ടി കാണാൻ പോകുന്നത് കവബയുടെ വിവിധ പത്ത് ഘട്ടങ്ങളാണ് എങ്ങനെ ഇന്നത്തെ കവബ ഏതാ നൂറ്റാണ്ടുകൾക്ക് അല്ല ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് കാബ എങ്ങനെയായിരുന്നു എന്നുള്ളതിന്റെ നല്ല ഒരു ആണ് ലൈവ് നമുക്കൊന്ന് കാണാം ഒരു പ്രത്യേകതയുണ്ട് സെയ്ദന്മാരുടെ ഇവിടെ പ്രധാനമായിട്ടും ഈ വിവിധ കാലങ്ങളിൽ നടന്ന കായിക പത്ത് ഘട്ടം മനുഷ്യന്മാർ നടത്തിയ പത്ത് ഘട്ടം ആദൻ നബി ഷീസ് നബി ഇബ്രാഹിം നബി അമാലി സമൂഹം ജറു സമൂഹം ഖിലാബിന് അങ്ങനെ കുറേശ്ശു ഗോത്രം പിന്നെ അബ്ദുദാബിന് സുബേർ തങ്ങളുടെ കാലഘട്ടം ൂസം പിന്നെ സുൽത്താൻ മുറാദ് നാലാവൻ പിന്നെ ഫഹദ് രാജാവിന്റെ കാലഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ കായൊന്ന് പറയാം അതിനൊന്നു വേണമെങ്കിൽ പറയാം വേറെ പ്രത്യേകത എന്താന്ന് വിചാരിച്ചാൽ ഇത് ഉയർത്താൻ വേണ്ടിട്ട് ഇബ്രാഹിം നബി നിന്നൊരു കല്ല് ഇങ്ങനെ ഉയർന്നു വന്നു എന്നാണ് ചരിത്രം അതാണ് പിന്നീട് ഇബ്രാഹിം അക്കാമെന്നായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് ഈ രണ്ട് ജനതകൾ അമാലിക ഗോത്രവും ജുർഹും ഗോത്രവും ഇസ്മായിൽ നബിന്റെ ആൾക്കാരാണ് ഇവ രണ്ടാളും പണിത് നാല് അഞ്ച് ഘട്ടങ്ങൾ കഴിഞ്ഞ് പിന്നെ റസൂൽഖാന വല്ല്യപ്പ ഹുസൈനുവിന്റെ കിലാബ് ഇപ്പൊ ഈ മൂന്ന് ഘട്ടങ്ങൾ ഏകദേശം ാണ് അതായത് മുകളില് ഗ്രൂഫ് ഇല്ലാത്ത രണ്ട് ഡോർ വരുന്ന രൂപത്തിലാണ് പിന്നീട് പ്രധാനമായിട്ട് ക്യാബൊക്കെ മാറ്റം സംഭവിക്കുന്നത് കൊറേഷ്യയുടെ കാലഘട്ടത്തിലാണ് ഈ കുറേഷ്യയുടെ കാലഘട്ടത്തിൽ ഹലാലായ മാർഗം നമ്മൾ ഇവിടെ വെച്ച് പണി നിൽക്കുന്നുണ്ട് പിന്നെ ഇവർക്ക് ഇത് പൂർത്തീകരിക്കാൻ സാധിക്കുന്നില്ല അപ്പൊ ഈ ഒരു ആർച്ച് ഭാഗം തറയായിട്ട് മാറി പിന്നെ അത് ഏകദേശം അറുനൂറ്റി അഞ്ചില് പിന്നെ അബ്ദുൽ ബി സുബൈ അബ്ദുന്റെ കാലഘട്ടത്തിൽ കുറച്ച് വിശാലായിട്ട് ക്യാബ് കിട്ടുന്നുണ്ട് അതിനുശേഷം ഹജ്ജാജ് ബിൻ യൂസുഫ് ഹജ്ജാജ് ബിൻ യൂസഫിന്റെ കാലത്ത് കുറേശികൾ അതേ മോഡലാണ് ഇവിടെ സ്വീകരിച്ചിട്ടുള്ളത് അതിന് പിന്നെ കല്ലുകൾക്ക് കുറച്ച് കൂവത്ത് കുറവാണ് പെട്ടെന്ന് പൊട്ടി പോവാൻ ചാൻസ് ഉണ്ട് അപ്പാണാണ് സുൽത്താൻ മുറാദ് നാലാമൻ എന്ന് പറയുന്നത് സി ആയിരത്തി അറുനൂറ്റി മുപ്പതിന് അല്ലെങ്കിൽ അടുക്കട്ടിയുള്ള കല്ലുകൊണ്ട് കാബ് നിർമ്മിക്കും കുറച്ച് ഹൈറ്റ് കൂട്ടൊക്കെ ചെയ്തു അല്ല ഓരോ സമയം പൊളിച്ചിട്ടുണ്ടോ ആ ഇതൊക്കെ പൊളിച്ചു നിർമ്മിച്ചതാണ് ആ പൊളിച്ച് നിർമ്മിച്ച ഇവിടെ നിന്ന് പൊളിച്ചു നിർമ്മിക്കുന്നത് വല്ലാണ്ട് പൊളിച്ച് നിർമ്മിച്ചിട്ട് അതേ രൂപ ആയതുകൊണ്ടാണ് നമ്മൾ ചിത്രീകരിക്കാത്തത് ഇതൊക്കെ പൊളിച്ച് നിർമ്മിച്ചതാണ് ആ കല്ലുകളെ കല്യാള് പത്ത് കെട്ടിപ്പൊ നമ്മൾ കഴിഞ്ഞു ഇനി പതിനൊന്നാം പതിന പതിനൊന്നാമത് ഘട്ടം ഫഹദരാജാവ് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഫഹദരാജാവ് ഈ കാണുന്ന നമ്മളെ നിലവിൽ കാണുന്ന കാവയുടെ രൂപത്തിലേക്ക് കില്ലകൾ മുഴുവനായി വരുന്നു സ്വർണത്തിന്റെ എഴുത്തുകളൊക്കെ കില്ലകളിൽ വരുന്ന രൂപത്തിലേക്ക് മാറ്റിയത് പിന്നെ നമ്മളെ ഇവിടെ നിന്ന് ഇപ്പൊ തുടങ്ങുകയാണെങ്കില് ഹജർ ലഹ് ഇന്ന് നിലവിൽ സൂക്ഷിക്കപ്പെടുന്ന ഹജർ വെറും ഏഴു കഷ്ണം ഇതൊക്കെ ഫുൾ സ്വർണ്ണ വർക്ക്ഔട്ടോർ ഒക്കെ നല്ല ഫഹദരാജാവിന്റെ കാലത്ത് തന്നെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ ഇബ്രാഹിം നബിനെ ഒരു കല്ല് പൊന്തിച്ചു ആ കല്ലാണ് ഈ സൂചിപ്പിക്കുന്നത് കിബിലത്തിൽ കിബില എന്ന് പറയും അതായത് ഈ സ്വർണപ്പാത്തി നമുക്ക് കാണാം ഈ സ്വർണപാത്തി ഈ കിള്ളിയുടെ കാവയുടെ സ്വർണ്ണപാത്തി ഡയറക്ഷൻ നേരെ പോകുന്നത് ഹബീബന റസൂർലാഹി സാഹു അലൈഹി സ്വലാ താങ്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന റാവ ഔരീഫിലേക്കാണ് ആര് ഇത് ഇത് ഡയറക്റ്റ് പോകുന്നത് ഇന്ത്യയിലെ തേക്കുകൊണ്ടാണ് ഇത് നിർമ്മിച്ചത് പഴയ കാലങ്ങളിൽ അതൊരു പക്ഷെ നിലമ്പൂരിലെ തേക്കൊക്കെ ആയിരിക്കും ഏറ്റവും നല്ല തേക്ക് നിലമ്പൂരിലാണ് ഇന്ത്യ തന്നെ അത് നിലമ്പൂരിൽ ചരിത്രം സിക്കായത്തിലെ ഹജ്ജ് നമ്മൾ ഇവിടെ കൊടുക്കണ്ടേ അതായത് പണ്ട് കാലങ്ങളിൽ അബ്ദുൾ മുത്തലിഫൊക്കെ ഇവിടെ മക്കീൻ മദിനൊക്കെ സന്ദർശിക്കുന്നവർക്ക് ഈ ജംസം വെള്ളം കൊടുത്തിട്ടാണ് സ്വീകരിക്കാറ് അതേപോലെ പ്രേക്ഷകരെ നമ്മൾ ഈ ഒരു എക്സ്പോന്റെ വേദിയില് വെള്ളം കൊടുത്ത് സ്വീകരിക്കണം ഒറിജിനൽ ഒറിജിനൽ ഇതിന്റെ വർക്കുകളൊക്കെ നോക്കിയാൽ മനസ്സിലാവും മൊത്തം സ്വർണ്ണമാണ് ഇതൊരു പ്രിന്റിംഗ് അല്ല എല്ലാ വർഷവും കിഴുകിയിട്ടാണ് അവർ കൊടുക്കുന്നത് അതൊരു പരിശുദ്ധിയുടെ ഭാഗമായിട്ട് അവർ അതിന്റെ വാശങ്ങളൊക്കെ പിന്നെ അത് സെന്ററിൽ വരുന്ന ഒരു വെള്ളിന്റെ ഇതാണ് ഇതൊക്കെ മനുഷ്യന് ഇത് കൈ കൊണ്ട് തുന്നി കൊടുത്തതാണ് ഏകദേശം അത്ര ഇരുന്നൂറോളം തൊഴിലാളികൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് അതിന്റെ ചിത്രങ്ങളൊക്കെ നമ്മൾ ഇവിടെ ആവിഷ്കരിച്ചിട്ടുണ്ട് കിലോ അതൊരു പുതിയ അറിവേട്ടാ ഇന്ന് ഇന്ന് കാബ് ആ ഒരു കില്ലയുടെ സ്വർണം മാത്രം നൂറ്റി കിലോ ഉണ്ടാവും മൊത്തം അതൊരു ഒരു ഒരു വല്ലാത്ത കാര്യം പറയുകയാണെങ്കിൽ പ്രസവിക്കപ്പെട്ടിട്ടുണ്ട് ഒരേ ലോക ഒരാളാണ് അതായത് ഹദീജാ സഹോദരപുത്രനായ ഹക്കീമിൻ ഹിസാം എന്ന വ്യക്തിയാണ് പ്രസയിക്കപ്പെട്ടത് ന്യൂ ആയിട്ടുള്ള പുതിയ ഫോട്ടോസ് വ്യൂസ് ഒക്കെ നമ്മൾ അവിടുത്തെ സൗദി ഗവൺമെന്റ് അണ്ടറിലുള്ള വെബ്സൈറ്റിൽ നിന്നാണ് എടുത്തിരിക്കുന്നത് അല്ലാത്ത ചരിത്രം കാര്യങ്ങളൊക്കെ ഈ കാണുന്ന ഓരോ കിതാബ് ഗ്രന്ഥങ്ങളിൽ നിന്നും റഫർ ചെയ്ത് എടുത്തിരിക്കുന്നതാണ് ഈ പറഞ്ഞതും ഈ ചെയ്തതൊക്കെ അതിന്റെ തെളിവ് അടിസ്ഥാനത്തിലാണ് ചെയ്തിരിക്കുന്നത് ഏതായാലും കഴിവയെ കുറിച്ച് ഇത്ര നന്നായി വിശദീകരിക്കാൻ പത്ത് ഘട്ടങ്ങളായി വിശദീകരിക്കാൻ ഒരു വിഷ്വലൈസ് ചെയ്തിട്ടുള്ള അല്ല പറയുമ്പോൾ ഒരു ഫിസിക്കലായി ഒരു കഴമ്പയെ തൊട്ട് കാണുന്ന ഫീലിംഗ് ഉണ്ടാക്കുന്ന ഒരു എക്സിബിഷൻ ഒരുപാട് ആളുകൾക്ക് ഗുണം ചെയ്യും പഠനാർഹമായ ഒരു പ്രോഗ്രാം വളരെ നന്നായി വിശദീകരിച്ചു സഹിതന്മാർ തന്നെ അത് വിശദീകരിച്ചപ്പോ അതിലേറെ സന്തോഷമാകും അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഒരുപാട് തിങ്ങി അറിഞ്ഞിരിക്കേണ്ടത് ചെയ്യാൻ വേണ്ടിട്ട് നമ്മൾ പത്ത് ക്വസ്റ്റിൻ അവർ അറ്റൻഡ് ചെയ്യുകയും അവർക്കൊരു പ്രോത്സാഹനം നിലയ്ക്ക് തൊള്ളായിരത്തിൽ കപ്പലിൽ ഹജ്ജിന് പോയിട്ട് ഇരുപത് ഉറപ്പ് രൂപയ്ക്ക് കപ്പലിൽ ഹജ്ജിന് പോയ കഥകളൊക്കെ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട് വളരെ രസകരമായ ഒരു കാഴ്ച കടന്ന സഞ്ചരിയിലെ ഏറ്റവും പഴയ പാസ്പോർട്ടാണ് ഇന്ത്യയിലെ ഇന്ത്യൻ ഹജ്ജിന്റെ പാസ്പോർട്ട് പാസ്പോർട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇത് പഴയ കാലത്തെ ഹാജിമാര് ഹജ്ജ് പോകുമ്പോ അവർ കൊണ്ടുപോയി പെട്ടി ഇതുപോലെ ഇരുമ്പ് അവർ ഇരുമ്പ് പെട്ടിരുന്നു ഈ അപ്പൊ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് മുതൽ ഉള്ള അല്ലെങ്കിൽ അതിന്റെ മുൻപേ ഉള്ള മക്കയെയും അതിനെയും കാവയെയും അജിന് പോകുന്നതുമായ ഒരുപാട് വിഷല് നമ്മൾ കണ്ടു അല്ലെങ്കിൽ അതിന്റെ ഫിസിക്കലായ കാര്യങ്ങൾ നമ്മൾ കണ്ടു ഇനി നമ്മൾ കാണാൻ പോണത് ബാബു ജിബ്രിയിലൂടെ കേറുന്നത് ഇന്നത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സൗദി അറേബ്യയിലെ മക്കയും മദീനും അല്ലെ പേരെന്താ മുഹമ്മദ് ബഷീർ മുഹമ്മദ് ബഷീർ കയറി വരുമ്പോ തന്നെ കാണുന്നത് ഇന്നത്തെ കപാലയത്തിന്റെ അല്ലെങ്കിൽ ഇന്നത്തെ മക്കയുടെ ആ ഫസ്റ്റ് ഭാഗം തന്നെയാണ് അല്ലേ അവിടുത്തെ കൂട്ട ബിൽഡിങ്ങുകളും കാണാം പറയൂ ഇത് മക്ക മദീന അതുപോലെ നമ്മൾ സാധാരണയായി പോകുന്ന നാൽപ്പത്തഞ്ചോളം പ്രധാന ചരിത്ര സംഭവങ്ങൾ അടങ്ങിയ കേന്ദ്രങ്ങളെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒറ്റ പ്ലാറ്റ്ഫോം ഒറ്റ മിനിയേറ്റ് മക്കയും മദീനയും നമ്മൾ സാധാരണ പോകുന്നത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുമായ നാല്പത്തഞ്ചോളം പ്രധാന കേന്ദ്രങ്ങളാണ് അടിസ്ഥാനമാക്കിയിട്ടുള്ളത് ഇതിപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഈ അടുത്ത കാലത്ത് പൂർത്തിയാക്കിയത് വരെ പൂർത്തിയാക്കിയതും രണ്ടായിരത്തി മുപ്പതിലുള്ള ഒരു ഒരു ചെറിയ സ്റ്റെപ്പും കൂടി വെരി ഗുഡ് ഇതുമുണ്ട് പഴയ കാലത്തെ ആ ഉണ്ടല്ലോ അതാണ് ഇന്നത്തെ പുതു തലമുറക്ക് ചിന്തിക്കാനും പഠിക്കാനും ഉള്ളത് ഇന്നത്തെ സൗകര്യങ്ങളോ നമുക്കില്ല മയ്യത്തും പുടവ വരെ വില കൊണ്ടുപോകുന്ന തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലെ ഹജ്ജിൽ പോകുന്ന ആളുകളെ അവിടെ കുട്ടികളെ പരിചയപ്പെടുത്തി ജന്മനാല് ഉൾക്കണ്ണുള്ള രണ്ടാളുകളെ സ്വീകരിച്ച് രണ്ടു പാടും നല്ല പ്രൊഫഷണൽ ടീച്ചറും പി എച്ച് ഡി ഹോൾഡറുമായി മാറിയ ഈ വരെ സ്വീകരിച്ച ഈ രണ്ട് ഭർത്താക്കന്മാരാണ് നമ്മൾ അഭിനന്ദിക്കേണ്ടത് നമ്മളെപ്പോലെ സാധാരണ രണ്ട് പ്രൊഫഷണൽ എന്താ ചെയ്യുന്നത് ദുബായിൽ വർക്ക് ചെയ്യണങ്ങളോ പപ്പട കമ്പനിയില് ജോലി ചെയ്യണോ എന്താ ബിസിനസ്സാ ജോലി ചെയ്യണോ കണ്ടോ ഇങ്ങനെ സാധാരണക്കാരിൽ ജീവിച്ച ഇവർക്ക് രണ്ട് പ്രൊഫഷണൽസിനെ കിട്ടിയല്ലോ അതാണ് ഏറ്റവും വലിയ സന്തോഷം മാഷാള്ളാ മക്കളായോ കൈ കിട്ടേ ഉള്ളൂ തീർച്ചയായിട്ടും നല്ല കുടുംബാവട്ടെ കൂടെ ഉണ്ട് നമുക്ക് നമുക്കൊരു പ്രോഗ്രാമില് നിങ്ങളുമായിട്ട് ഒരു മുഖാമുഖം ചെയ്യണം സലഹു അലൈഹി നങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് പഠിപ്പിച്ചായി കാണാം ഷെയ്ത്തി ജമാൻ യഖ്റുൽ ഹുജാ ജുഫീഹിബിലാ സബിൻ യുഹവനു അലഹി മുസ്ഫിസത്തുഅ അലഹി മുദ്ഖ് ഫൈറൻ അല ഉൻ മെഹൂമിന മസ്തൂബിൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചും മുപ്പതും നാൽപ്പതും കാലങ്ങളെക്കുറിച്ച് ആയിരത്തി നാന്നൂറ് വർഷങ്ങൾക്കുമുമ്പ് സമൂഹത്തിന് ഉത്ബധം നൽകുകയാണ് കണ്ടമാനം ഹാജിമാരായിരിക്കും യാത്ര വളരെ എളുപ്പമായിരിക്കും സ്വാദിഷ്ടമായ ഭക്ഷണമായിരിക്കും പക്ഷേ ഹജ്ജിൽ പ്രതിഫലം ഒന്നും ലഭിച്ചുകൊള്ളണമെന്നില്ല എന്നാൽ ഈ ഹജീഫൊക്കെ പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഈ മഹൽ വചനം എങ്ങനെ പറയണമെന്നറിയില്ല ഇവിടെ നിന്ന് കരിപ്പൂർ എയർപോർട്ടോ നെടുമ്പാശ്ശേരി എയർപോർട്ടോ ഒന്നുമില്ല ബോംബെയിലേക്ക് കൊങ്കൺ റെയിൽവേ വരുന്നതിന് മുമ്പ് മൂന്ന് ദിവസം ബോംബെയിലേക്ക് ട്രെയിനിൽ പിന്നെ ദിവസങ്ങളോമിലെ ആഴ്ചകളോളം മുസാഫർ ഖാനയിൽ പിന്നെ പത്തും പതിനഞ്ചും ദിവസം അക്ബർ നൂർജാഹ മറ്റ് കപ്പലുകളിൽ പലപ്പോഴും കപ്പലുകൾ നിന്ന് മരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലും എഴുപത്തൊമ്പതിലും ഒക്കെ എൻ്റെ ഉപ്പ ഹജ്ജിന് പോകുമ്പോൾ കൊണ്ടുപോയ ഏറ്റവും വലുത് കണ്ണിനിരൊലിപ്പിക്കുന്ന രംഗമായിരുന്നു കഫമ്പുട കുന്തിരിക്കം പരുത്തി കപ്പലിൽ നിന്ന് മരിച്ചാലെന്ത് ചെയ്യാൻ പറ്റും എന്നാൽ ആ കാലത്തെ റൂട്ടും എല്ലാ അബുനാബുൽ ബഷ്റ അദം അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങൾ ഇന്ത്യയിൽ ഇറങ്ങി ശ്രീലങ്കയിൽ പോയ റൂട്ട് അതുപോലെ തന്നെ അപ്പോൾ പണ്ട് കാലത്ത് നടന്നുപോയ റൂട്ട് പിന്നെ കപ്പലുകളുടെ റൂട്ട് ഇപ്പോഴത്തെ സംവിധാനങ്ങൾ പഴയതും പുതിയതും തരമപ്പെടുത്തുന്നത് കയബ പത്ത് രൂപത്തിൽ പടുത്തുയർത്തിയപ്പോൾ പത്ത് നിർമ്മാണങ്ങൾ മലായിക്കത്തിൻ്റെ കാലത്തുള്ളത് അബുനഅബുൽ ബഷറാത്തു വസ്ലാം തങ്ങൾ കയബ പടുത്തുയർത്തിയ രംഗം ഇബ്രാഹിം നബിൻ്റെ കാലത്തുള്ളത് അമാലിക്കത്തിൻ്റെ കാലത്തുള്ളത് അങ്ങനെ സുബൈറുലി അള്ളാഹു പോലുള്ള അങ്ങനെ ഓരോ കാര്യങ്ങളും പ്രത്യേകിച്ച് ഇന്നെല്ലാം മോളൈസേഷൻ ചെയ്യപ്പെട്ടപ്പോൾ പരിഷ്കരിച്ചപ്പോൾ തനി രൂപം മനസ്സിലാക്കാൻ പുതിയതിൻ്റെ സൗകര്യങ്ങളും മനസ്സിലാക്കാൻ മറന്നുപോയ പലതും ഓർമ്മപ്പെടുത്താൻ ഞാൻ ആദ്യമായി ഹജ്ജു പോകുന്ന സമയത്ത് കിതാബുകൾ ദീപത്തുവിൽ നിന്ന് കുളിക്കണം ബാബു ബനുഷൈബയിലൂടെ കടക്കണം ഷൈബ കണ്ടെത്താൻ വേണ്ടി രാവിലെ തൊട്ട് വൈകുന്നേരം വരെയും ഹറമ്മിൻ്റെ നാനോ ദിക്കുകളും കറങ്ങി പക്ഷേ ചിലവരെയും ബാബു വനീഷൈബ അവിടെയാണ് ചിലവരെയും അവിടെയാണ് നാനാ ഭാഗത്തും കറങ്ങുകയായിരുന്നു പക്ഷേ അതിന് കറക്റ്റ് ആൻസർ കിട്ടിയില്ല ആദ്യം അവിടെ എക്സിബിഷനിൽ വന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് ഏപ്രിൽ ഇരുപത്തിരണ്ട് വരെയും ബനു ഷൈബ ഉണ്ടായിരുന്നു ബാബു വനീഷൈബ അത് അന്നാണ് വേണ്ടി പൊളിച്ചത് അങ്ങനെ പല പല വിവരങ്ങളും നമുക്കിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുള്ളൂ അതെല്ലാം മൈതിലിനെ പഠിച്ച കുട്ടികളാണ് ഇതെല്ലാം രൂപകൽപ്പനയും പ്ലാനിങ്ങും എല്ലാം ചെയ്തത് ഇതിൽ ഒരു രൂപ പോലും വാടകക്കോ അല്ലെങ്കിൽ മറ്റാരും ഇല്ല എന്നും കൂടി വളരെ ശ്രദ്ധേയമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എടുത്തു പറയേണ്ട ഒരു ചരിത്ര സംഭവമാണ് ആ കാണുന്നത് പണ്ട് കാണാത്ത പണ്ട ചരിത്രത്തിൽ ആ വീട് ആരും ഒരു കാര്യത്തും അവിടെ കണ്ടിട്ടില്ല പറഞ്ഞു കേട്ടിട്ടില്ല ആറ് മാസം മുന്നേ ആണ് പന്ത്രണ്ട് മീറ്റർ റോഡിന്റെ താഴെ

വിഷ്വൽസ് ഞാൻ ഇടുന്നുണ്ട് ഇതിന്റെ മൊത്തം വീഡിയോ തൊട്ട് താഴെ അതിന്റെ ലിങ്കിലുണ്ട് അതെല്ലാവരും കാണുക നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക ഈ വീഡിയോ നിങ്ങൾക്ക് കാണാൻ അതിനും തയ്യാറാക്കിയ ഒരു ക്യു കോഡ് അതിന്റെ താഴെ ഇടുന്നുണ്ട് അതിലെല്ലാ വിഷ്വൽസും ഉണ്ടാകും